എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പവിത്രയുടെ കേസെല്ലാം എല്ലാവരും അറിഞ്ഞു. പ്രത്യേകിച്ച് മോഹിനിയും അരുണും അറിഞ്ഞിട്ടുണ്ട്. അരുണിന് പവിത്രയോട് ക്ഷമിക്കുകയും ചെയ്തു. അരുണിന് ദേഷ്യമുള്ളത് കനകമ്മയോട് മാത്രമാണ്. അതുകൊണ്ട് കനകമ്മയ്ക്ക് ഇനി ഇന്ദിവരത്തിൽ പിടിച്ചു നിൽക്കുക എന്നത് ഭയങ്കര ബുദ്ധിമുട്ടായി മാറാം. പിന്നെ കാണിക്കുന്നത് ഗൗതത്തെയാണ്. ഗൗതം ഗൗരിമോൾക്ക് ഉടുപ്പൊക്കെ മേടിച്ചുകൊണ്ട് വന്നതാണ്. അന്നേരം നന്ദയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഇതിന്റെ ആവശ്യമില്ല, എന്റെ മോൾക്ക് ഞാൻ മേടിച്ചു കൊടുത്തോളാം എന്ന് പറയുമ്പം അത് പറയാൻ നീ ആരാ? എന്റെ മകളെ ഇത്രയും കാലം എന്നിൽ നിന്ന് എന്തിനാണ് മറച്ചു വെച്ചത് എന്നൊരു കാര്യം നീ ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. അവൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കണമെങ്കിലോ വേറെ എന്ത് മേടിച്ചു കൊടുക്കണമെങ്കിലോ എനിക്ക് നിന്റെ അനുവാദത്തിന്റെ ആവശ്യമില്ല എന്നാണ് ഗൗതം പറയുന്നത്. അത് കുഞ്ഞിക്കുട്ടിയല്ലേ, ഉടുപ്പും ഒക്കെ കാണുമ്പം ഗൗരിക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഗൗരി അകത്ത് പോയി ഡ്രസ്സൊക്കെ മാറി ഗൗതം കൊടുത്ത ഡ്രസ്സൊക്കെ ഇട്ട് ഒരുപാട് സന്തോഷത്തോടെ ഓടി വരുന്നുണ്ട്. എന്നിട്ട് ഗൗതം മോളെയും കൊണ്ട് പോവുകയാണ് ഇന്ദിവരത്തിലോട്ട്. നന്ദയെ കൂടെ കൊണ്ടുപോകുന്നൊന്നും കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ മോളെ മാത്രം മതി, നന്ദയെ വേണ്ട എന്നാണോ എന്നും അറിയത്തില്ല. അവിടെ പകരം പിങ്കി ഉണ്ടല്ലോ. ഏതായാലും വീട്ടിലുള്ള എല്ലാവരും കൂടി, മോഹിനിയും ലക്ഷ്മിയും എല്ലാവരും കൂടി വിളക്കൊക്കെ പിടിച്ച് മോളെ ആരതി ഒഴിഞ്ഞകത്തോട്ട് കയറ്റാനായിരിക്കും ഒരു ചടങ്ങ് പോലെ അതൊക്കെയായിട്ട് വരുന്നത്. മോൾ ഒരുപാട് സന്തോഷത്തോടെ നോക്കി നിൽക്കുന്നതുമൊക്കെ കാണിക്കുന്നുണ്ട്. വളരെ വിഷമത്തോടെ മാറി നോക്കി നിൽക്കുന്ന നന്ദയും കാണിക്കുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും കാര്യങ്ങൾ ഈ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ പിങ്കിക്ക് നെഞ്ചിടിപ്പ് കൂടും. ആകെ ടെൻഷനാണ്, തന്റെ ജീവിതം കൈവിട്ടു പോകുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട് പിങ്കിക്ക്. അതുകൊണ്ട് തന്നെ ഗൗതമുമായിട്ട് സംസാരിക്കുന്ന പിങ്കിയെ കാണിക്കുന്നുണ്ട്. മോളെ മാത്രം ഇങ്ങോട്ട് കയറ്റിയാൽ എങ്ങനെയാണ്, നന്ദയും കൂടെ അങ്ങനെയാകുമ്പോൾ കയറ്റേണ്ടി വരില്ലേ എന്നൊക്കെയുള്ള ടെൻഷനാണ് പിങ്കിക്ക്. ഏതായാലും ഇതെല്ലാം ഓർത്ത് ടെൻഷനോടെ നിൽക്കുന്ന പിങ്കിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ്.